അയ്യങ്കുന്ന് പഞ്ചായത്തിലെ കരിക്കോട്ടക്കരി വലിയപറമ്പുംകരി പതിനൊന്നാം വാർഡിൽ അമ്പത് ഏക്കറിൽ തീപിടുത്തമുണ്ടായി. വീടിന്റെ പരിസര ശുചീകരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവൃത്തിക്കിടെ കാറ്റിൽ തീ പടർന്നാണ് തീപിടുത്തമുണ്ടായത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇരിട്ടിയിൽ നിന്നുള്ള ഫയർഫോഴ്സ് ടീമും കരിക്കോട്ടക്കരിയിൽ നിന്നുള്ള പോലീസും സ്ഥലത്തെത്തി ആവശ്യമായ നടപടി സ്വീകരിച്ചു. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട വാർഡ് മെമ്പർ ഷമീല ടീച്ചർ, എടപ്പുഴയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട കെ സി ചാക്കോമാഷ് എന്നിവർ ആവശ്യമായ തുടർ നടപടികൾക്ക് നേതൃത്വം നൽകി.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.